ആരെങ്കിലും ഓൺലൈനിൽ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ open box Delivery ചെയ്യുവാണെങ്കിൽ പറ്റുന്ന പ്രശ്നത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. അപ്പം എനിക്ക് പറ്റിയ പ്രശ്നം ഞാനിപ്പോൾ ഈ വീഡിയോ പറയാം. അതുപോലെ മറ്റു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ സിസ്റ്റത്തിൽ ഞാനൊരു റാം അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ച് ഞാൻ ഒരു റാം flipkart ഇൽ നിന്ന് ഓർഡർ ചെയ്തു. എൻ്റെ സിസ്റ്റത്തിൻ്റെ അപ്പോൾ ആ സെയിം സ്പീഡ് തന്നെയുള്ള റാം ഉപയോഗിക്കണമല്ലോ. അങ്ങനെ ഞാൻ ഒരു റാമും കൂടി ഓർഡർ ചെയ്തു. പതിനാറ് ജി ബിയുടെ ഡി ഡി ആർ ഫോർ റാമാണ് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പോൾ എൻ്റെ സിസ്റ്റത്തിൻ്റെ റാമിൻ്റെ സ്പീഡ് കണ്ടോ? അപ്പം ഈ സെയിം റാം തന്നെ ഈ സെയിം കമ്പനി തന്നെയാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഓർഡർ ചെയ്ത് സാധനം വന്നപ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് ഹെഡ്സ്, അതിനേക്കാട്ടിലും സ്പീഡ് കൂടിയ റാമാണ് എനിക്ക് കിട്ടിയത്. അപ്പം സെയിം റാമാണ് ഇടണമെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പം ഓർഡർ ചെയ്തത് ഒക്കെ കറക്റ്റാണ്. ഞാൻ ബില്ല് കാണിച്ചു തരാം. ആ ബില്ലിനകത്ത് ഓർഡർ ചെയ്ത റാമിൻ്റെ അവർ ആ റാം തന്നെയാണ്, ആ സെയിം സ്പീഡ് തന്നെയുള്ള റാമാണ് ബില്ല് വന്നേക്കുന്നത്. ബില്ല് ചെയ്തേക്കുന്നത് ബില്ല് ചെയ്തേക്കുന്നത് ബില്ലെല്ലാം കറക്റ്റാണ്. പക്ഷേ വന്ന സാധനം മാത്രം വ്യത്യസ്തമാണ്. പിന്നെ എനിക്ക് ഞാൻ പറ്റിയ അബദ്ധം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ open box Delivery ഞാൻ ചെയ്തായിരുന്നു. കാരണം പുള്ളി Delivery Delivery ചെയ്തിരുന്ന പുള്ളിക്കാരൻ വഴി എന്നെ വിളിച്ച സമയത്ത് ഞാൻ പുറത്തായിരുന്നു. അപ്പം വഴി വെച്ച് എന്നെ പുള്ളിയെ കണ്ട്. അപ്പം പുള്ളി അത് ഓപ്പൺ ചെയ്ത്, ഞാനത് കിഴിഞ്ഞ് നോക്കാനൊന്നും പോയില്ല. ഓപ്പൺ ചെയ്ത് പുള്ളി ഫോട്ടോ എടുത്ത് അപ്ലോ അപ്ഡേറ്റ് ചെയ്ത് പോയി. അപ്പം ഞാൻ അതിൻ്റെ ഒ ടി പി ഒക്കെ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പം ഓപ്പൺ ചെയ്തതായതുകൊണ്ട് ഞാൻ വെരിഫൈ ചെയ്തെന്ന് പറഞ്ഞിട്ട് അതെനിക്ക് റിട്ടേൺ തരത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ കസ്റ്റമർ കെയർ വിളിച്ചു. കസ്റ്റമർ കെയർ വിളിച്ചപ്പം അവർ പറയുന്നത് ഓപ്പൺ Delivery ആയതുകൊണ്ട് റിട്ടേൺ ഓപ്ഷൻ ഇല്ല എന്നാണ് പറയുന്നത്. അത് പല സെല്ലറും പല രീതിയാണ്. അപ്പം ഈ റാം ഇനി വേസ്റ്റാണോ, അതിനി ഉപയോഗിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അതിനെക്കുറിച്ച് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തായിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. അപ്പം ഞാനിതിന് മുമ്പ് camera വാങ്ങിച്ച സമയത്ത് ഞാൻ ഓപ്പൺ Delivery തന്നെ ആയിരുന്നു ചെയ്തത്. പക്ഷേ ആ പ്രോഡക്റ്റിന് നാൽപ്പത്തയ്യായിരം രൂപയോളം വിലയുള്ള ക്യാമറയാണ്. അപ്പം ആ ക്യാമറയുടെ Delivery ഓപ്ഷനിൽ റിട്ടേൺ ഓപ്ഷനുണ്ട്. ഇത് ഓപ്പൺ Delivery തന്നെ ആയിരുന്നു, അതിന് റിട്ടേൺ ഓപ്ഷനുണ്ട്. പക്ഷേ ഞാനിപ്പോൾ എടുത്ത ഈ റാമിൻ്റെ സ്ഥലത്ത് റിട്ടേൺ ഓപ്ഷൻ ഇല്ല, നോ റിട്ടേൺസ്. അതാണ് പറയുന്നത്. ഇങ്ങനെ ബോക്സ് ഓപ്ഷൻ ചെയ്യുവാണെങ്കിൽ ചൂഴ്ന്ന് നോക്കിയിരിക്കണം, ഇല്ലെങ്കിൽ റിട്ടേൺ തരത്തില്ല. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ. അങ്ങനെ ഒരു പ്രോബ്ലം എനിക്കിപ്പോൾ പറ്റി. പതിനാലായിരം രൂപ പോയതാണോ വെള്ളത്തിലായോ എന്നറിയത്തില്ല. ഞാൻ സത്യം പറഞ്ഞാൽ ഇത് ഷോപ്പിൽ നിന്ന് എടുക്കാനാണ് ഉദ്ദേശിച്ചത്. ഷോപ്പിൽ നിന്ന് എടുക്കാത്തതിന് മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറേ ഷോപ്പിൽ വിളിച്ചു ചോദിച്ചായിരുന്നു. രണ്ട് വർഷം പഴക്കമുള്ളൊരു പി സി ആയതുകൊണ്ട് ഈ റാം കുറച്ച് പഴയ റാം, അപ്പോൾ അതുകൊണ്ട് അവർക്ക് സ്റ്റോക്കില്ല, ഈ സാധനം സ്റ്റോക്കില്ല. അപ്പോൾ ഓൺലൈനിൽ നോക്കിയപ്പം സ്റ്റോക്കുണ്ട്. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്തതാണ്. ഇത് പണിയായോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. അപ്പം ഇതിനെക്കുറിച്ച് സിസ്റ്റത്തെക്കുറിച്ച് സിസ്റ്റത്തിൻ്റെ പരിപാടി സിസ്റ്റത്തിൻ്റെ വർക്കുകൾ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ റാം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ദോഷമുണ്ടോ ഗുണമുണ്ടോ, അല്ലെങ്കിൽ ഇത് മറ്റേ റാമിൻ്റെ കൂടെ ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തായിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. അതിനെക്കുറിച്ച് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് അവരുടെ നമ്പർ ഒന്ന് കമൻറ്റ് ചെയ്താലും മതി, ഞാൻ വിളിച്ചോളാം. എന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു. അപ്പോൾ ഇത് വെറുതെ വെക്കണോ അതോ എന്തോ ചെയ്യണോ എന്നറിയത്തില്ല. അപ്പോൾ നമ്മുടെ സിസ്റ്റത്തിൽ ഇപ്പോൾ ഒരു നാൽപ്പത് ജി ബി റാം കിടപ്പുണ്ട്.
അതിൻ്റെ സ്പീഡാണിത്. അപ്പോൾ ഈ ഒരു റാമും കൂടി ഇട്ട് നോക്കിയിട്ട് എത്രമാത്രം സ്പീഡും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. വർക്ക് ചെയ്ത് വർക്ക് ചെയ്യുമോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ, നോക്കാം. അപ്പോൾ ഞാൻ ഇതൊന്ന് ചേഞ്ച് ചെയ്യട്ടെ. നമ്മുടെ റാമൊക്കെ ഒന്ന് ഇട്ട് നോക്കാം, വർക്കാവോ ഇല്ലയോ നോക്കണ്ടേ. അങ്ങനെ നമ്മുടെ റാം നമ്മൾ ഫിക്സ് ചെയ്തിരിക്കുന്നു. ഓൾറെഡി രണ്ട് റാം എനിക്കുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ കൂടെ ഒന്നുകൂടെ വെച്ച് മേടിച്ചതാണ്. നോക്കാം വർക്ക് ചെയ്യുമെന്ന്. അപ്പോൾ നമ്മുടെ സിസ്റ്റം ഓണാക്കാൻ പോവുകയാണ്. ഓണാക്കി, ഓണായിട്ടുണ്ട്. ഇത് C P U memory has been clear, please end this. F one അടിച്ചിട്ടൊന്നും വരുന്നില്ലല്ലോ. ഒന്നുകൂടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ലോഡാവുന്നുണ്ട്. ഇപ്പോൾ ഓപ്പണായി. അമ്പത്താറ് ജി ബി റാം കാണിക്കുന്നുണ്ട്. ഒന്നുകൂടെ റീസ്റ്റാർട്ട് ചെയ്ത് നോക്കട്ടെ. നേരത്തെ നേരത്തെ റീസ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒരു ചെറിയൊരു എറർ പറ്റിയിരുന്നു. പിന്നെ റീസ്റ്റാർട്ട് ചെയ്ത് നോക്കാം. എറർ മെസ്സേജ് ഇപ്പോൾ കാണിക്കുന്നില്ല, കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു. ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരട്ടെ. ഇതിങ്ങനെ ഉപയോഗിക്കുന്നത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ ഒന്നിലും കുഴപ്പം കാണിക്കുന്നില്ല. അപ്പോൾ മറ്റൊരു വീഡിയോ വീഡിയോ കാണാം. Take care, tata, bye bye.